നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ വി കെ ചെറിയാൻ ഡൽഹിയിൽ നിന്നും, എൻ്റെ സീനിയർ സുഹൃത്ത് ശ്രീ മാധവൻകുട്ടി കൊച്ചിയിൽ നിന്നും. ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യ ബ്ലോക്ക് എന്ന് വളരെ ആവേശമുണ്ടാക്കിയ ഒരു 3-4 വർഷം മുമ്പ് ആവേശമുണ്ടാക്കിയ ഈ പൊളിറ്റിക്കൽ ബ്ലോക്ക്, കോൺഗ്രസ് നേതൃത്വം കൊടുത്ത പൊളിറ്റിക്കൽ ബ്ലോക്കിന് എന്ത് സംഭവിച്ചു എന്നാണ്. പ്രത്യേകിച്ച് ബീഹാറിൽ നിന്ന് വരുന്ന news അനുസരിച്ച് 6 MLA-മാർ മൊത്തമായി JDUയിലേക്ക് പോകുന്നു എന്ന് കേൾക്കുന്നു. മഹാരാഷ്ട്രയിലെ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ ബോഡികളുടെ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് സന്തോഷിക്കാനൊന്നുമില്ല. ഈ ഒരു സിറ്റുവേഷനിൽ എന്തിന് ഈ കേരളത്തിലോ ഇലക്ഷൻ വരുന്നു, അവിടെ കോൺഗ്രസും ഇടതുപക്ഷം, ഇന്ത്യ ബ്ലോക്കിന്റെ ഒരു ബ്രെയിൻ ട്രസ്റ്റ് ആയിരുന്നു ഇടതുപക്ഷം. CPM-ന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി എന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മരിച്ചുപോയി. അതിനുശേഷം ബേബിക്ക് ആ സ്ഥാനത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇടതുപക്ഷം ഇന്ത്യ ബ്ലോക്കിന്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. എനിക്ക് തോന്നുന്നത് സർ, ഈ ഇന്ത്യ ബ്ലോക്ക് ഇന്നും ഉള്ളത് തമിഴ്നാട്ടിൽ മാത്രമല്ലേ? അത് ഒരർത്ഥം അവിടെ അത് DMK-യിലാണ്.
തീർച്ചയായിട്ടും.
ബാക്കി എല്ലായിടത്തും ഇന്ത്യ ബ്ലോക്ക് ഒരു തരത്തിൽ സ്റ്റാൻഡിങ് സ്റ്റിൽ എന്ന് പറയാവുന്ന ഒരു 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 ഫേസിലല്ല ഇപ്പോൾ.
അത് തീർച്ചയായിട്ടും അത് ഇപ്പോൾ അത് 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 അങ്ങനെ ഒരു ബ്ലോക്ക്, അല്ലെങ്കിൽ അത് താങ്കൾ പറഞ്ഞ രാഷ്ട്രീയ ബ്ലോക്കല്ല, ഒരു തിരഞ്ഞെടുപ്പ് ബ്ലോക്ക് എന്നുള്ള നിലയിലെങ്കിലും അതിന് എന്താണ് ബാക്കി നിൽക്കുന്നത്? ഒന്നുമില്ല. അപ്പൊ ഇതിന്റെ തുടക്കം തന്നെ ഒരു ഞാൻ പറയുന്നത് നമ്മൾ Malayalam പറയില്ലേ ചാപിള്ള എന്ന്, ബോൺ ഡെഡ്, സ്റ്റിൽ ബോൺ, അതാണ് ഇംഗ്ലീഷിലെ വാക്ക്. ഇന്ത്യ ബ്ലോക്ക് ഒരു ചാപിള്ളയായിരുന്നു രാഷ്ട്രീയത്തിൽ ആണെന്ന് സംശയിക്കേണ്ടി വരുന്നതാണ് പിന്നീടുള്ള സാഹചര്യങ്ങൾ. ഇപ്പൊ താങ്കൾ തന്നെ സൂചിപ്പിച്ച ബീഹാറിൽ എനിക്ക് വ്യക്തിപരമായി അറിയുന്നതാണ്, ഇന്ത്യ ബ്ലോക്ക് എന്നുള്ള നിലയിൽ ബീഹാർ തിരഞ്ഞെടുപ്പിൽ എവിടെയും പ്രചരണം നടത്തിയതായി ഞാൻ കണ്ടില്ല. ഇന്ത്യ ബ്ലോക്ക് പരസ്പരം തമ്മിലടിക്കുന്ന കേരളം അല്ലെ, അതിന്റെ എക്സ്ട്രീമായിട്ട്. എന്തിന് താങ്കൾ സൂചിപ്പിച്ച ഏക തമിഴ്നാടിൽ പോലും താങ്കൾക്ക് അടുത്ത കേട്ടിരിക്കും, മന്ത്രിസഭയിൽ തങ്ങൾക്കും സ്ഥാനം വേണമെന്ന് അവിടുത്തെ കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കണമെങ്കിൽ, DMKയോട് ഉന്നയിക്കണമെങ്കിൽ, അവിടെ നിലനിൽക്കുന്ന ആ ഇന്ത്യ ബ്ലോക്ക് എന്ന സങ്കല്പം അതായിരിക്കും നമ്മൾ പറയുന്നത് ബെറ്റർ. It's ഒരു ആഗ്രഹ ചിന്തയാണ് നമ്മളുടെ. ഇപ്പൊ ഞാൻ ഇന്ത്യ ബ്ലോക്ക് എന്നോട് ചോദിച്ചാൽ എന്റെ രാഷ്ട്രീയം എന്താണ്? ഇടതുപക്ഷമാണ്, ഇന്ത്യ ബ്ലോക്കാണ്. അങ്ങനെയാണ് ഞാൻ സ്വയം കാണുന്നത്. പ്രത്യേകിച്ച് RSS ഹിന്ദുത്വ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ ഭരണകൂടത്തെ ഒരുമാതിരി വലിയ അളവ് വരെ സ്വന്തം കൈപ്പിടിയിൽ നിയന്ത്രിക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് ഫാസിസ്റ്റ് സാഹചര്യത്തിൽ ഇടതുപക്ഷവും ഒപ്പം ഇന്ത്യ ബ്ലോക്കും എന്നാണ് ഞാൻ എൻ്റെ രാഷ്ട്രീയം നിർവചിക്കാൻ ശ്രമിച്ചത്. അങ്ങനെയുള്ള ഒരു നിർവചനം അസാധ്യമാക്കുന്ന വണ്ണം ഇന്ത്യ ബ്ലോക്ക് ഒരു ചാപിള്ളയാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ രംഗത്തും ഇന്ന് പ്രവർത്തിക്കുന്നത്. ഒന്ന്, രാഹുൽ ഗാന്ധി അതിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ബ്ലോക്ക് എന്ന നേതൃത്വത്തിൽ ഒരിക്കലും പ്രത്യക്ഷപ്പെടുന്നില്ല. ഏറ്റവും ഒടുവിൽ താങ്കൾക്കറിയാം, ഡൽഹിയിൽ നടത്തിയ ഒരു വലിയ റാലി അത് ഇന്ത്യ ബ്ലോക്കിന്റെ ആയിരുന്നില്ല, കോൺഗ്രസിന്റെ ആയിരുന്നു അല്ലെ? പിന്നെ കോൺഗ്രസ് ഈ ഇന്ത്യ ബ്ലോക്ക് എന്നുള്ള നിലയിൽ എവിടെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്? എവിടെയുമില്ല. പിന്നീട് മറ്റൊരു കാര്യം താങ്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഇന്ത്യ ബ്ലോക്കിൽ ഭാഗമായ രണ്ട് തരം കൂട്ടരാണ് കോൺഗ്രസിനൊപ്പം. ഒന്ന് പ്രാദേശിക കക്ഷികൾ, രണ്ട് ഇടതുപക്ഷ കക്ഷികൾ. ഈ ഇടതുപക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് CPM-നും CPI സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയത്തിന് ഉപരി ഒരു ദേശീയ രാഷ്ട്രീയ ഒരു മുന്നണിയെ അവർക്ക് പരമപ്രധാനമല്ല എന്ന് നമുക്ക് തുടക്കം മുതലേ അറിയാം. അല്ലെങ്കിൽ അത്രത്തോളം കേരളത്തിൽ തന്നെ തങ്ങളുടെ അധികാര രാഷ്ട്രീയം നഷ്ടപ്പെട്ടാലും ആശയപരമായും ഫാസിസ്റ്റ് വിരുദ്ധവുമായ രാഷ്ട്രീയം കൊണ്ടുപോകണമെന്നുള്ള നിശ്ചയദാർഢ്യമുള്ള ഒരു ഇടതുപക്ഷമായിരിക്കണം, എത്ര ചെറുതായാലും. അപ്പൊ അതിനൊക്കെ എനിക്ക് ഏറ്റവും തോന്നുന്നത്, അതിൽ ഞാൻ കാണുന്ന ഇടതുപക്ഷത്തിൽ അതിന് അത്തരം ഒരു കാഴ്ചപ്പാട് കൊണ്ട് നടക്കുന്നത് CPIML liberation എന്ന് പറയുന്ന ദിപങ്കർ ഭട്ടാചാര്യയുടെ ഒരു പാർട്ടിയുണ്ട്. ബീഹാറിൽ വലിയ വേരോട്ടമുള്ള, എന്നാൽ പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന നക്സലൈറ്റ് അക്രമമാർഗം ഉപേക്ഷിച്ച ഒരു ബഹുജന പാർട്ടി, ഞാൻ ശരി യഥാർത്ഥത്തിൽ ബഹുജന പാർട്ടി, ശരിയായിട്ടുള്ള തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി. ആ പാർട്ടി ഒഴിച്ച് ഇന്ത്യയിലെ ഒരു ഇടതുപക്ഷത്തിനും ഇന്ത്യ ബ്ലോക്ക് എന്ന ഫാസിസ്റ്റ് വിരുദ്ധ സങ്കല്പത്തിനോട് ആത്മാർത്ഥമായ കൂറുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല, ഒരു കാരണം കൂടെ ഞാൻ കാണുന്നുണ്ട്.
ഇതാണ് ഒന്ന്.
ഒന്ന്, JDU Nitish കുമാറിനെ നമ്മൾക്ക് ആയറാം ഗയറാം ഒക്കെ വിളിക്കാം. പക്ഷെ ഞാൻ മനസ്സിലാക്കത്തോളം അദ്ദേഹമാണ് 2018 തന്നെ ജനതാ പരിവാറിന് വേണ്ടി ശ്രമിക്കുകയും ആ ജനതാ പരിവാറും കോൺഗ്രസുമായി ഒരു വിശാല മുന്നണി ഉണ്ടാക്കി ഇടതുപക്ഷവുമായി കൂടി BJP എതിർക്കണമെന്നുള്ള ഐഡിയ കൊണ്ടുവന്നത് നിതീഷ് കുമാറാണെന്ന് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
പക്ഷെ അന്ന് നടന്നത് ജനതാ പരിവാറിനെ തുരങ്കം വെക്കാൻ മുലായം അന്ന് ജീവിച്ചിരുന്ന മുലായം സിംഗ് യാദവിന്റെ വീട്ടിലും കുടുംബത്തിലും ഒരു റെയ്ഡ് വഴി BJPക്ക് കഴിഞ്ഞു. ED റെയ്ഡ് കഴിഞ്ഞ് അദ്ദേഹം പുറകിലേക്ക് മാറി.
കഴിയും.
അവിടെ അത് പക്ഷെ നിതീഷ് കുമാർ വീണ്ടും കോൺഗ്രസിലേക്ക് വരികയും അവരുമായി ഇന്ത്യ ബ്ലോക്ക് ചെയ്യും. പക്ഷേ നിതീഷ് കുമാറിന് ഒരു ഫീലിംഗ് ഉണ്ടായി, കോൺഗ്രസ് ഇവരൊക്കെ സോഷ്യലിസ്റ്റുകളാണല്ലോ, ശരിക്കും കമ്മ്യൂണിസ്റ്റുകളെക്കാളും കൂടുതൽ ആന്റി കോൺഗ്രസിസം നോർത്ത് ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുന്നത് സോഷ്യലിസ്റ്റുകളാണല്ലോ.
തീർച്ചയായിട്ടും.
അവർക്ക് അദ്ദേഹത്തിന് ഒരു തോന്നലുണ്ടായി, കോൺഗ്രസ് അദ്ദേഹം ഇങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് അദ്ദേഹത്തെ ഒരു കൺവീനറെങ്കിലും ആക്കും എന്ന് വിചാരിച്ചു. അത് നടന്നില്ല.
അതെ
അവിടെയാണ് BJP ഒരു ഓപ്പർച്യൂണിറ്റി കാണുകയും അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു.
അതെ അതെ അതെ, അത് വളരെ അല്ല, അത് അല്ല, അദ്ദേഹത്തിന്റെ കാര്യം ഇത് കുറേം കൂടെ താങ്കൾ പറഞ്ഞ പോലെ വളരെ പച്ചയ്ക്കുള്ള കൂറുമാറ്റവും പച്ചയ്ക്കുള്ള അധികാരമോഹം കൊണ്ട് ഇന്ത്യ ബ്ലോക്കിനെ തള്ളി പറയുകയും ചെയ്തതാണ്.
എനിക്ക് തോന്നുന്നത് അതോടുകൂടി
അതല്ലാത്തവരുടെ സ്ഥിതി എന്താ? അതല്ലാത്തവരുടെ ശിവസേന, താങ്കൾ ആലോചിക്കൂ, ശിവസേനയും CPIM കോൺഗ്രസും തമ്മിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് മുന്നണി അതുവരെ എത്തിയില്ലേ? അതല്ലേ ഇന്ത്യ ബ്ലോക്കിന്റെ അംഗം? അത് തികച്ചും അസ്വാഭാവികമായ ഒരു മറാത്തി വംശീയവാദത്തിൽ വിശ്വസിക്കുന്ന തെക്കേ ഇന്ത്യക്കാരെ അടിച്ചോടിക്കണമെന്ന രാഷ്ട്രീയത്തിൽ തുടങ്ങിയ ബാൽ താക്കറെയുടെ ശിവസേനയുമായി ഐക്യപ്പെടുന്ന ഒരു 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 ബ്ലോക്കായി ഇന്ത്യ ബ്ലോക്ക് വന്നില്ലേ? അത് അസ്വാഭാവികമായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. എത്ര വേഗമാണ് ശിവസേന കാവിപ്പാളയത്തിലേക്ക്, അതിന്റെ കാവിയുടെ വേറൊരു രൂപത്തിലേക്ക് സ്വതന്ത്രമായി ഇന്ന് മഹാരാഷ്ട്രയിൽ നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ എന്ത് ഇന്ത്യ ബ്ലോക്ക്? കോൺഗ്രസ് വേറെ നിൽക്കുന്നു, ശരത് പവാർ വേറെ നിൽക്കുന്നു, ശരത് പവാറിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ മറ്റൊരു ചേരിയിൽ നിൽക്കുന്നു. CPM-ഉം CPI-യും പെസന്റ് എന്തായി പറയുന്ന കുറച്ച് പെസന്റ് ആൻഡ് വർക്കേഴ്സ് പാർട്ടി എന്നൊക്കെ പറഞ്ഞ അവിടെയും ഇവിടെയുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒറ്റപ്പെടുന്നു. അവർക്ക് പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ എവിടെയും ഒരു തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്നില്ല. കോൺഗ്രസ് വേറെ, പ്രാദേശിക പാർട്ടികൾ വേറെ, മുട്ടുശാന്തിക്ക് കൊണ്ടുവന്ന ശിവസേനകൾ വേറെ. അപ്പൊ അവിടെയും ഇന്ത്യ ബ്ലോക്ക് ഇല്ല, ബീഹാറിലും ഇന്ത്യ ബ്ലോക്ക് ഇല്ല. ബീഹാർ ഇന്ത്യ ബ്ലോക്ക് ഇല്ല. കാരണം ബീഹാറിൽ അവസാന നിമിഷം കുഷാവയുടെ പാർട്ടിയെ കൊണ്ടുവരികയായിരുന്നു, ജാതി പാർട്ടിയെ കൊണ്ടുവരികയായിരുന്നു. ഹലോ ഹലോ അപ്പൊ ഇത് ഇങ്ങനെ പറയുമ്പോ താങ്കൾ വിചാരിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ ഒരു ചാപിള്ളയായിരുന്നു ചെറിയാൻ. ശരിക്ക് can you believe? ഇനി ഞാൻ ചോദിക്കാം, വെസ്റ്റ് ബംഗാളിൽ ഇപ്പോഴും
അല്ല, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. എനിക്ക് തോന്നുന്നത് ഇത് ഈ യഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് മമതാ ബാനർജി ഈ രണ്ട് ഗ്രൂപ്പിൽ നിന്നും മാറി നിന്ന് സ്വന്തം തട്ടകം കൺസോളിഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. എൻ്റെ പല സുഹൃത്തുക്കളും കൽക്കട്ടയിലുള്ളവരൊക്കെ പറയുന്നത് BJP ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇന്നത്തെ സിറ്റുവേഷനിലെ മമതയ്ക്ക് അനുകൂലമായി വരികയാണ്.
അതെ അതെ
അതായത് ഇന്ത്യ ബ്ലോക്കിന്റെ എല്ലാ പ്രാദേശിക കക്ഷികളും ഇന്ത്യ ബ്ലോക്കുമായുള്ള ഇന്ത്യ ബ്ലോക്കുമായിട്ടുള്ള ബന്ധം ഒരു തരത്തിൽ താങ്കൾ പറഞ്ഞ പോലെ ചാപിള്ള യുടെ ഒരു അവസ്ഥയിലാണ്.
അന്ന് താങ്കൾ ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ അന്ന് തൃണമൂൽ കോൺഗ്രസ് എന്തുകൊണ്ട് ഇന്ത്യ ബ്ലോക്കിൽ പങ്കെടുക്കുന്നില്ല എന്ന് അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയ കാര്യം, അവർക്ക് കോൺഗ്രസ് നേതൃത്വവുമായി യോജിച്ചു പോകാൻ കഴിയുകയില്ല, സോണിയാഗാന്ധിയുടെ നേതൃത്വം അംഗീകരിക്കാൻ കഴിയുകയില്ല, അതുകൊണ്ടാണ് അവർ ഇന്ത്യ ബ്ലോക്കിൽ ചേരാത്തതെന്നായിരുന്നു ഡൽഹിയിലെ പത്രങ്ങളുടെയൊക്കെ ഒരു ധാരണ. പക്ഷെ അതിലും ദീർഘവീക്ഷണമുള്ള നിലപാടാണ് അവർ എടുത്തതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഇത് നിലനിൽക്കാൻ പോകുന്ന ഒരു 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 ധാരണയല്ല എന്നവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ഇത് വളരെ വളരെ പ്രധാനമാണ്. എന്തിന് BSP അത് വളരെ അതിന്റെ അണികളെ മുഴുവൻ RSSന് കൈമാറിക്കൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തങ്ങളുടെ കൻഷിറാം ഉണ്ടാക്കിയ അല്ലെങ്കിൽ മായാവതി സ്വയം ഉണ്ടാക്കിയ സകല ദളിതരെയും, ഉത്തർപ്രദേശിലെ സകല ബഹുജന ദലിത് സാമാന്യത്തെയും RSSന് കാഴ്ചവെച്ചുകൊണ്ട് സ്വയം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് BSP. BSP ഒരിക്കലും ഇതിലുണ്ടായിരുന്നില്ലല്ലോ ഇന്ത്യ ബ്ലോക്കിൽ. അപ്പൊ ഞാനീ പറയുന്ന വിവിധ കാരണങ്ങൾ കൊണ്ട് കൃത്യമായ സൈദ്ധാന്തിക പ്രാദേശിക നിലപാടുള്ള കക്ഷികൾ മാറി നിൽക്കുകയും, ആകെ ഒരുപക്ഷെ താങ്കൾക്കറിയുമായിരിക്കും, മുലായം സിംഗിന്റെ രൂപപ്പെടുത്തിയ SP മാത്രമാണ് ഇന്ത്യ ബ്ലോക്കിൽ ഒരു ഇപ്പോഴും കൃത്യമായ RSS വിരുദ്ധ നിലപാടുകൾ എടുത്തുകൊണ്ട് കോൺഗ്രസുമായി സഹകരിക്കുന്ന, അല്ലേ? CPM-ന്റെ കാര്യം പറയാൻ പറ്റുകയില്ല. അവർ രാജസ്ഥാനിൽ കോൺഗ്രസിന് സഹായം നേടും, തമിഴ്നാടിൽ സഹകരിക്കും, ബീഹാറിൽ സഹകരിക്കും, കേരളത്തിൽ ഇവരുമായി സഹകരിക്കുന്ന കാര്യമേ പറയാതെ കോൺഗ്രസിനെ എതിർക്കും. ഇതൊക്കെ ഒരു ഈ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ അടിസ്ഥാന വൈരുദ്ധ്യങ്ങളാണ്. അത് വെറും ഒരു രണ്ടാം കിടയിലുള്ള വൈരുദ്ധ്യങ്ങളല്ല. നുണ, അതായത് അധാർമികമായ നുണ പറച്ചിൽ ജനങ്ങളുടെ മുമ്പിൽ പറയുക എന്നുള്ളതാണ് ഈ പാർട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ആയാലും CPM ആയാലും ഈ അധാർമികത ജനങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നാണ് ഇന്ത്യ ബ്ലോക്കിലെ കക്ഷികൾ വിശ്വസിക്കുന്നെങ്കിൽ അവർ തെറ്റി. ഇപ്പോൾ യഥാർത്ഥത്തിൽ താങ്കൾ പറയുന്ന പോലെ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയാകുന്ന ഈ തമിഴ്നാടിൽ പോലും അതിന്റെ അന്തഛിദ്രത്തിന്റെ വിത്തുകൾ പാകുന്നു എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ബംഗാളിൽ കേരള പിന്നെ CPIM അവശിഷ്ട കോൺഗ്രസും തമ്മിൽ ഒരു ബന്ധമുണ്ടാവാൻ വഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. CPM-ന്റെ സെൻട്രൽ കമ്മിറ്റി ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന അവസാന ദിവസമാണ്. ഒരു പക്ഷേ ആ സെൻട്രൽ കമ്മിറ്റിക്ക് ശേഷം കോൺഗ്രസുമായി ബന്ധം വേണ്ട എന്ന് തന്നെയായിരിക്കും നിശ്ചയിക്കുക. കാരണം കേരളത്തിലെ ഇന്നത്തെ ഇപ്പോൾ CPM-ന്
അല്ല, കേരളത്തിൽ അത് നേരത്തെ മുതലേ ഈ ചർച്ചയുണ്ട് സാർ. പക്ഷേ ബംഗാൾ CPM-നെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ പോലെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, CPM മുഖ്യമന്ത്രി ബംഗാളിൽ ലോക്സഭാ ക്യാമ്പയിനോ അസംബ്ലി ക്യാമ്പയിനോ പോകാത്തതുപോലെ അവിടെ നിന്ന് ജ്യോതിബാബു ഒരിക്കലും കേരളത്തിൽ വന്ന് ക്യാമ്പയിൻ ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് രണ്ടും രണ്ടും രണ്ട് യൂണിറ്റായിട്ട് തന്നെ നിൽക്കുകയാണ്.
അയ്യോ.
ബംഗാളിൽ അവർക്ക് വളരെ കൃത്യമായി അറിയാം, കോൺഗ്രസുമായി കൂടിയാലേ എന്തെങ്കിലും ലഭിക്കാമെങ്കിൽ 2-3 സീറ്റെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൂ എന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം.